ദോശ ഉണ്ടാക്കുന്ന നോക്കി കാത്തിരിക്കുകയാണ് ഇവിടെ ബ്രൂണോ. ബ്രൂണോ, ദോശയാണോ? ദോശയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ബ്രൂണോ. അവൻ കളിക്കാൻ ഓടി വന്നിട്ടുണ്ട്. ദോശക്കാരൻ കേശവാരി ദോശ തിന്നാൻ ആശ. അവൻ വെയിറ്റിട്ടിരിക്കട്ടെ. ദോശ പിടിച്ചവിടെ വച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ തിന്നു. അവന് ദോശയാണ് ഏറ്റവും ഇഷ്ടം. ബ്രൂണോയ്ക്ക് ദോശയാണ് ഏറ്റവും ഇഷ്ടം. ദോശയുടെ മണം കേട്ടവൻ പുറത്ത് കിടന്നാന്ന് ഓടി വന്നു. രണ്ട് ദോശ അകത്തായി, രണ്ടെണ്ണം മൂന്നെണ്ണം അകത്തായി. തിന്നോക്കെ ചൂടല്ലത്. ഞങ്ങൾ ദോശ ഉണ്ടാക്കിയ ഫസ്റ്റ് കൊടുക്കുന്നത് ബ്രൂണോയ്ക്കാണ്. ബ്രൂണോയ്ക്കാണ് ഫസ്റ്റ് ഉണ്ടാക്കുന്ന ദോശ കൊടുക്കുക. അത് മേടിച്ചു അവൻ രണ്ടത് മൂന്നെണ്ണം അടിച്ചു കഴിഞ്ഞപ്പോൾ ഉപ്പിട്ട് ഉപ്പ് നോക്കാൻ ഇനി ഇല്ലാട്ടാ നോക്കിപ്പോ.
ബ്രൂണോ ബ്രൂണോ കളിപ്പാട്ടവിടെ എന്താ? ഇത്ര നേരം കളിക്കായിരുന്നു. കളിച്ച് കഴിയുമ്പം ദോശ കണ്ട വഴിയാൻ അവൻ്റെ കളിയൊക്കെ മാറി. വേണ്ട. ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയപ്പോൾ ഒരു ബോൾ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. ആ ബോളിൻ്റെ പരിപാടി ബോൾ അവൻ അരിപ്പ് പോലെ ആക്കിയതല്ല. ആ ബ്രോ ബോൾ കുഴപ്പമില്ല, ദോശ ശരിയായിട്ട്.
ബ്രൂണോയ്ക്ക് ബിസ്ക്കറ്റ് വേണോ? കൊടുത്തോ.
ബിസ്ക്കറ്റ് വേണ്ട, കഴിക്കാൻ. അരിപ്പ് പോലെ കളിക്കാൻ അരിപ്പ് ചെയ്യാനല്ലോ. ഒരു ബോളായിട്ടാണ് ബോളിൻ്റെ ഷേപ്പ്. അവൻ അതിൻ്റെ അവൻ്റെ പല്ലേൽക്കാത്ത സ്ഥലമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കംപ്ലീറ്റ് ഓട്ടയാക്കി വെച്ചേക്കുക.
ഇഗോ ശരിയടാ, ഓടാ.
വാതിൽ വന്നിട്ടൊക്കെ കൂട്ട് ഓടി പുറത്തേക്ക് കൂട്ടാ. വാ എടാ, എന്നാ ദാ. ദേ പഞ്ചാബ് ദാ. ദേ പഞ്ചാബ് നിൽക്കി. പഞ്ചാബ്. വാ.
ഡാ, ഇത് കിട്ടുന്നു. ചേച്ചിയുടെ പുസ്തകം എടുത്തോട്ടോ നീ നടിയിൽ നിനക്ക്. ആ പഞ്ചാം കൊണ്ട് ഓടുകയായിരുന്നു ഇത്ര നേരം. എന്തെടുക്കുന്നത് നീ? വാ, ദേ. ആദ്യം ടീപ്പോയി വെള്ളമൊക്കെ എടുത്തിട്ട് പോന്നു. കുടുവാ കുടുവാ, കള്ളത്തരം ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുടാ, ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് വായിലിട്ട് കാരണം താ തുപ്പടാ. തുപ്പാൻ അടി. ആ.